ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേരള നദ്വത്തുൽ മുജാഹിദീന്റെ ഉപ അധ്യക്ഷനാണ് ഹുസൈൻ മടവൂർ. അദ്ദേഹത്തിനെതിരെ ശക്തമായ വിമർശനവുമായി കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു മുഖാമുഖം നടത്തി വൈറലായിരുന്നു. ആ തെറ്റ് തിരുത്തണമല്ലോ. കാരണം പൂഞ്ഞാറില് വൈദികനെ ആക്രമിച്ചത് മുസ്ലിം വിഭാഗത്തിലെ തെമ്മാടികളാണെന്ന് പറഞ്ഞു പോയില്ലേ? അത് തെമ്മാടിത്തമാണെന്നും ചെയ്തതെല്ലാം മുസ്ലിങ്ങളാണെന്നും പറഞ്ഞില്ലേ? എന്തുകൊണ്ട് നിരപരാധികളായ അമുസ്ലിങ്ങളെയും കൂടി കൂട്ടുപിടിച്ചില്ല? അതാണ് ഇദ്ദേഹം ചെയ്ത തെറ്റ്. വളരെ പ്രയാസപ്പെട്ട് ഒരു പ്രസവ വേദന അനുഭവിക്കുന്നതിനേക്കാൾ വേദനിച്ചാണ് പിണറായി വിജയൻ അത് പറയേണ്ടി വന്നതെന്ന് നമുക്കറിയാം. ഒരിക്കലും ഇസ്ലാം മതവിശ്വാസികൾ ചെയ്യുന്ന ഒരു കാര്യവും ക്രിമിനൽ കുറ്റമാണെങ്കിൽ പോലും, രാജ്യവിരുദ്ധതയാണെങ്കിൽ പോലും, തീവ്രവാദമാണെങ്കിലും ഭീകരവാദമാണെങ്കിലും അത് തുറന്നു പറയാൻ പിണറായി വിജയൻ ശ്രമിച്ചിട്ടില്ല. പൂഞ്ഞാറില് മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്നവരെ മാത്രമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത് എന്ന് ഹുസൈൻ മടവൂരിന്റെ പരാമർശത്തിനെതിരെയാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. തെറ്റ് ചെയ്യുന്നവരല്ലേ ശിക്ഷിക്കപ്പെടേണ്ടത്? തെറ്റ് ചെയ്തത് ഇസ്ലാം മതവിശ്വാസികളിലെ ക്രിമിനൽ സംഘമല്ലേ? അപ്പോൾ അവരെ കുറിച്ചിട്ടല്ലേ പറയേണ്ടത്? ന്യൂനപക്ഷങ്ങളുമായിട്ടുള്ള മുഖാമുഖം സംഭാഷണത്തിനിടയിലാണ് മുഖ്യമന്ത്രി അവർക്കിട്ട് തന്നെ നല്ല രൂപത്തിൽ ഒരു ആപ്പ് കൊടുത്തത്. എന്ത് തെമ്മാടിത്തരമാണ് അവിടെ കാട്ടിയത്! വൈദികന് നേരെ വണ്ടി കയറ്റുകയായിരുന്നു. അദ്ദേഹം രക്ഷപ്പെട്ടു. ചെറുപ്പക്കാരുടെ സെറ്റെന്ന് പറയുമ്പോൾ കൂട്ടത്തിൽ എല്ലാവരും ഉണ്ടാകുമെന്നല്ലേ നമ്മൾ കരുതുന്നത്? പക്ഷേ അതിൽ മുസ്ലിം സമുദായത്തിൽപ്പെടുന്നവർ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നും മുഖ്യമന്ത്രി പറഞ്ഞുപോയി. അല്ല, മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അങ്ങനെയല്ലേ പറയാൻ പറ്റൂ? സംഭവത്തിൽ ഒരു വിഭാഗത്തെ മാത്രം തെരഞ്ഞു പിടിച്ചു എന്നാണ് ഹുസൈൻ മടവൂരിന്റെ ആക്ഷേപം. പക്ഷേ സംഭവത്തിൽ ഒരു വിഭാഗത്തെ മാത്രം തെരഞ്ഞു പിടിച്ചിട്ടല്ല പോലീസ് അറസ്റ്റ് ചെയ്തത്. ഹുസൈൻ മടവൂരിനെ പോലെയുള്ളവർ തെറ്റായ ധാരണകൾ വെച്ച് പുലർത്തരുത്. പോലീസിന്റെ ഭാഗത്ത് തെറ്റുണ്ടാകാം, ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് ശ്രദ്ധയിൽപ്പെടുത്തിയാൽ നടപടിയെടുക്കാമെന്ന് മുഖ്യമന്ത്രി അന്ന് പറഞ്ഞിരുന്നു. ഫെബ്രുവരി ഇരുപത്തിമൂന്നാം തീയതിയാണ് ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. സ്കൂളിലെ സെന്റ് ഓഫ് പരിപാടിക്ക് ശേഷം റീൽസ് എടുക്കുന്നതിനിടയിൽ പ്ലസ് ടു വിദ്യാർത്ഥികൾ പൂഞ്ഞാർ സെന്റ് മേരീസ് ഫെറോന പള്ളിയുടെ ഗ്രൗണ്ടിൽ അഭ്യാസ പ്രകടനം നടത്തുകയായിരുന്നു എന്നാണ് നമ്മുടെ നാട്ടിലെ മാമാ മാധ്യമങ്ങൾ എഴുതിയതെങ്കിലും ശരിക്കും അതായിരുന്നില്ല സംഭവം. എന്തേ റീൽസ് നടത്താൻ വേറെ എവിടെയെല്ലാം സ്ഥലമുണ്ട്? ക്രിസ്ത്യൻ ചർച്ചിൽ ആരാധന നടത്തുന്ന സമയത്ത് മാത്രമേ ഇവർക്ക് റീൽസ് ഉണ്ടാക്കത്തുള്ളൂ. പള്ളി ഗ്രൗണ്ടിലെ കാറും ബൈക്കും ഒക്കെ കൊണ്ടുവന്ന ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിച്ച തീവ്രതയും ഭീകരതയും ഒക്കെ പിന്നെ വാരി വിതറിയിട്ട് അത് പറയുമ്പോൾ ഇവർക്കെന്താ ഇത്ര വിഷമം?
പള്ളി ഗ്രൗണ്ടിൽ കാറും ബൈക്കും ഒക്കെ കൊണ്ടുവന്ന് നടത്തിയ അഭ്യാസ പ്രകടനമല്ലേ തടഞ്ഞ വൈദികനെ ഇവര് വണ്ടിയിടിച്ച് കൊല്ലാൻ ശ്രമിച്ചത്? പരിക്കേറ്റ പള്ളിയിലെ സഹവികാരിയായ ഫാദർ ജോസഫ് ആറ്റുചാൽ സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സ തേടി. കേസിലെ ഇരുപത്തിയേഴ് പ്ലസ് ടു വിദ്യാർത്ഥികൾക്കെതിരെയാണ് വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി ഈരാറ്റുപേട്ട പോലീസ് കേസെടുത്തത്. സത്യം തുറന്നു പറയാൻ ആരെയും നമ്മൾ അനുവദിക്കില്ല എന്ന് മുസ്ലിം സമുദായം ഒരുമിച്ച് നിന്നു. പിണറായി വിജയനെതിരെ ഒറ്റക്കെട്ടായി നിന്നു. എന്തുകൊണ്ടാണ് മുസ്ലിം സമുദായത്തിലെ കുട്ടികൾ മാത്രം ഒരു പള്ളിമേടയിലേക്ക് ഇരച്ചു കയറി അവിടെ ഭീകരമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ അവരുടെ പേര് മാത്രം നിങ്ങൾ പറഞ്ഞത് പിണറായി വിജയൻ? ഒരു മേമ്പൊടിക്കെങ്കിലും ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടെങ്കിലും ഒരു ക്രിസ്ത്യാനിയുടെ ഒരു ഹിന്ദുക്കളുടെയൊക്കെ പേര് വലിച്ചിടണ്ടേ? എന്നിട്ട് പറയണ്ടേ ഇതൊക്കെ ചെയ്തത് സംഘികളാണെന്ന്? അങ്ങനെ പറയാത്തതിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ് മുസ്ലിം സമുദായം. മുസ്ലിങ്ങളിലെ കുട്ടികൾ മാത്രം പങ്കെടുത്ത ഒരു പരിപാടിക്ക് എന്തുകൊണ്ടാണ് മുസ്ലിങ്ങളിലെ കുട്ടികളെ മാത്രം പറഞ്ഞത്? ഒരു യുവ പുരോഹിതനെ കൊല്ലാൻ ശ്രമിച്ചതല്ലേ? ഒന്നുമല്ലെങ്കിൽ മറ്റു ജാതിക്കാരെ കൂടെ ഒന്ന് ബാലൻസ് ചെയ്യിപ്പിക്കണ്ടേ? അവരെ കൂടെ ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കണ്ടേ? നമ്മുടെ നാട് ആ വിഷയത്തിലൊക്കെ മതേതരമല്ലേ? എന്തുകൊണ്ടാണ് നിങ്ങൾ പാകിസ്ഥാനെ പോലെ ചിന്തിക്കുന്നത്? എല്ലാ മുസ്ലിം സമുദായങ്ങളും ഒറ്റക്കെട്ടായി നിന്നു. എന്തായാലും ഉസ്താദ് പിണറായി വിജയന്റെ അടപ്പൂരി തെറിപ്പിച്ചു. എന്തുകൊണ്ടാണ് ഷാജൻ സ്കറിയയെ ഇസ്ലാം മതവിശ്വാസികൾ മുസ്ലിം വിരുദ്ധൻ എന്ന് വിളിക്കുന്നതെന്നറിയാമോ? ഇസ്ലാമിക വിരുദ്ധൻ എന്ന് വിളിക്കുന്നതെന്നറിയാമോ? എല്ലാ മാധ്യമങ്ങളും മുക്കുന്ന ഇത്തരം വാർത്തകൾ പൊക്കിയെടുത്ത് മാധ്യമത്തിൽ കൊണ്ടുവന്ന് വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിക്കുന്നതുകൊണ്ട്.
നമസ്കാരം. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് പൂഞ്ഞാറിൽ നിർഭാഗ്യകരമായ ചില സംഭവങ്ങളുണ്ടായി എന്നെല്ലാവർക്കും അറിയാം. പൂഞ്ഞാറിലെ കത്തോലിക്ക പള്ളിയിൽ കുർബാന നടക്കുന്നതിനിടയിൽ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ പള്ളിമുറ്റത്ത് കിടന്ന് ബഹളം വയ്ക്കുന്നു. ആ ബഹളം ആരാധനയെ തടസ്സപ്പെടുത്തുമെന്ന് കണ്ട് പള്ളിയുടെ അസിസ്റ്റന്റ് വികാരി അവിടെ എത്തി അവരോടൊന്ന് നിർത്തിവെക്കാൻ ആവശ്യപ്പെടുന്നു. എന്നാൽ അവർ അത് കൂട്ടാക്കുന്നില്ല എന്ന് മാത്രമല്ല, രക്ഷപ്പെട്ടു പോകുന്നതിനിടയിൽ വൈദികനെ നിലത്തിടിച്ചു വീഴ്ത്തുകയും ചെയ്യുന്നു. പരിക്കേറ്റ വൈദികനെ ആശുപത്രിയിലാക്കുന്നു. പള്ളിയിൽ കൂട്ടമണിയടിച്ച് വിശ്വാസികൾ ഒത്തുചേരുന്നു. ഇത് വർഗീയ ലഹളയായി മാറാതിരിക്കാനുള്ള ഉത്തരവാദിത്തം ആ സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർ കാട്ടുന്നു. പ്രത്യേകിച്ച് ഇരയാക്കപ്പെട്ട ക്രൈസ്തവ വിഭാഗം. അരുവിത്തുറ പള്ളിയിലേക്ക് പ്രതിഷേധ ജാഥ നടത്താനായിരുന്നു ആദ്യം പൂഞ്ഞാർ പള്ളിയുടെ തീരുമാനം. എന്നാൽ ജനപ്രതിനിധികളും പൊതുസമൂഹത്തിലെ അംഗീകരിക്കപ്പെട്ട സർവമത നേതാക്കളും ആവശ്യപ്പെട്ടതനുസരിച്ച് എരുതിയിൽ എണ്ണയൊഴിക്കുന്ന ആ സംഭവം ഒഴിവായി പോകുന്നു. ചർച്ച നടത്തിയ പോലീസ് കൊടുത്ത വാക്ക് പാലിക്കുന്നു. ആ അക്രമ സംഭവത്തിൽ ഉൾപ്പെട്ട ഇരുപത്തേഴ് പേരെയും അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്നു. അവരിൽ കുറച്ചുപേർ പതിനേഴ് തികയാത്ത വിദ്യാർത്ഥികളാണ്. ബാക്കിയുള്ളവർ പ്രായപൂർത്തിയായ പതിനെട്ടുകാരും. പതിനേഴ് തികയാത്തവരെ ജുവനൈൽ ഹോമിലേക്കും പതിനെട്ട് തികഞ്ഞവരെ ജയിലിലും അടയ്ക്കേണ്ട സാഹചര്യം ഉണ്ടാവുന്നു. വധശ്രമം അടക്കമുള്ള കുറ്റകൃത്യങ്ങളായിരുന്നു അവർ ചുമത്തിയത്. അതോടെ ആ സംഭവം തീരേണ്ടതാണ്. ഈ സമയത്ത് എല്ലാ വിഭാഗത്തിലും പെട്ടവരാണ് പ്രതികൾ എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരണമുണ്ടാകുന്നു.
കണ്ട,
അത് തിരുത്താനോ യഥാർത്ഥ പ്രതികളുടെ പേര് പുറത്തുവിടാനോ ഒന്നും ആരും ശ്രമിക്കാതിരുന്നത് രണ്ട് മതങ്ങൾ തമ്മിലുള്ള ഭിന്നത ഉണ്ടാവാതിരിക്കുക എന്ന ലക്ഷ്യത്തിലാണ്. കുറെ കഴിഞ്ഞ്
ഇസ്ലാം മതവിശ്വാസികൾ മാത്രം ഒരു അക്രമ കൃത്യത്തിന് ഇടപെടുകയും ഒരു യുവ പുരോഹിതനെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ തെറ്റ് ചെയ്യാത്ത മറ്റു മതവിശ്വാസികളായ യുവാക്കളെ പിടിച്ചതിനകത്തിടണമെന്ന് ഇസ്ലാം മതവിശ്വാസികൾക്ക് എന്താ ഇത്ര നിർബന്ധം?
ആ വിഭാഗത്തിൽപ്പെട്ടവരുടെ നേതാക്കൾ കുട്ടികളെ ടാർഗറ്റ് ചെയ്തു എന്നാരോപിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. എസ് ഡി പി ഐ എന്ന ഈരാറ്റുപേട്ടയിൽ ഏറ്റവും പ്രാധാന്യമുള്ള രാഷ്ട്രീയ പാർട്ടി സമരരംഗത്തേക്ക് ഇറങ്ങുന്നു. എന്നാൽ പ്രതികളാക്കപ്പെട്ടവർ ഒരു
അവരുടെ മുഖ്യം സമരമാണല്ലോ. വേണമെങ്കിൽ ഹൈക്കോടതി ജഡ്ജിയുടെ വീടിന് നേരെ ഇവര് മാർച്ച് നടത്തിയതുപോലെ ഇവര് മാർച്ചും ഏപ്രിലും ഒക്കെ നടത്തും.
സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കാൻ ശ്രമിച്ചതുകൊണ്ട് അവർ നിയമവ്യവസ്ഥയ്ക്ക് കീഴടങ്ങട്ടെ
ഒരു സത്യം തുറന്നു പറയുമ്പോൾ എങ്ങനെയാണ് ഒരു മതസമൂഹം വൈകാരികമായി പ്രതികരിക്കുന്നതും ഭിന്നതയുണ്ടാകുകയും ചെയ്യുന്നത്?
എന്നതായിരുന്നു പൊതുവിശ്വാസം. എന്നാൽ മറുഭാഗത്ത് ദുഷ്പ്രചരണങ്ങൾ തുടർന്നു. അതിനിടയിലാണ് മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടി ആ വിഭാഗത്തിൽപ്പെട്ട ഒരു നേതാവ് പങ്കെടുക്കുന്നത്. ആ നേതാവ് ഈ കുട്ടികളുടെ നിരപരാധിത്വത്തെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചതോടെ മുഖ്യമന്ത്രി ക്ഷുഭിതനാവുകയും ജയിലിലടച്ചത്
അതായത് ഇവര് ചെയ്തത് അപരാധമാണ്, കുറ്റകൃത്യമാണ്, കൊല ശ്രമമാണ്, വധശ്രമമാണ് ചെയ്തത്. അതിൽ പത്ത് പേർ പ്രായപൂർത്തിയാകാത്തവരായിരുന്നു. അവരുടെ ചിത്രം പോലും പോലീസ് പുറത്തുവിട്ടില്ല, അവരുടെ അഡ്രസ്സ് പുറത്തുവിട്ടില്ല, മാതാപിതാക്കളുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടില്ല. അത്രയൊക്കെ മാത്രമേ പോലീസിന്, പിണറായിയുടെ പോലീസിന് ഇവരെ സംരക്ഷിക്കാൻ പറ്റൂ. അത്രയൊക്കെ ചെയ്തു. പക്ഷെ അതിലൊന്നും ഇവർക്ക് വലിയ തൃപ്തിയില്ല. ഏ അതുകൊണ്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ മറ്റേ മതവിശ്വാസികളുടെ കൂടെ പേര് ഇതിനകത്ത് ഉൾപ്പെടുത്താത്തത്? ഈ പങ്കെടുത്ത ഇരുപത്തിയേഴ് പേരെയും പൊതിഞ്ഞ് വെളുപ്പിച്ച ഹുസൈൻ മടവൂര്.
തെമ്മാടിക്കൂട്ടങ്ങളെയാണ്. അവർ കാട്ടിയത് തെമ്മാടിത്തരമാണ്, അതിനെ ന്യായീകരിക്കരുത് എന്ന് താക്കീത് ചെയ്യുകയും ചെയ്തു. ആ വിഭാഗത്തിൽപ്പെട്ടവർ മുഖ്യമന്ത്രിയെ വിമർശിച്ചുകൊണ്ട് പന്തം കൊളുത്തി പ്രകടനം വരെ നടത്തി പിന്നീട് രംഗത്ത് വന്നു. അതിനിടയിലാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാവുന്നത്. തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് രാഷ്ട്രീയ നേതാക്കൾ എല്ലാ വിഭാഗക്കാരെയും പ്രീതിപ്പെടുത്തി വോട്ട് കൊയ്യുന്ന
ഞങ്ങൾ കുറച്ചുകൂടെ ഒന്ന് ഭൂരിപക്ഷം ആയിക്കോട്ടെ, ഞങ്ങളുടെ വർഗ സ്വഭാവം പുറത്തെടുത്ത് കാണിച്ചു തരാമെന്ന് അവരാ പ്രഖ്യാപനത്തിലൂടെ പറഞ്ഞു.
സമയമാണ്. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സി പി ഐ എം ഏറ്റെടുത്തിരിക്കുന്ന ഒരു സമര പരമ്പരയാണ് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള പ്രക്ഷോഭം. അതിനെതിരെ എവിടെ പ്രതിഷേധ റാലി ഉണ്ടായാലും സി പി എം നേതാക്കൾ നിരനിരക്കും. അങ്ങനെയാണ് ഈരാറ്റുപേട്ടയിൽ ഒരു പൗരത്വ വിരുദ്ധ പ്രക്ഷോഭം സംഭവിക്കുന്നത്. ആ യോഗത്തിൽ പങ്കെടുക്കാൻ സി പി എം നേതാക്കളെയും സംഘടനകൾ ക്ഷണിച്ചു. ദേശാഭിമാനിയുടെ ജനറൽ മാനേജർ കോട്ടയത്തെ പ്രമുഖ
ഇവര് പഠിക്കില്ല കേട്ടോ. നമ്മുടെ നാട്ടിലെ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഇനിയും പോയി സി പി എമ്മിന് വോട്ട് കുത്തും, ഒരു സംശയവുമില്ല. കാരണം അവരെത്ര കണ്ടാലും കൊണ്ടാലും പഠിക്കില്ല.
നേതാവുമായ കെ ജെ തോമസും ഈരാറ്റുപേട്ട ഉൾപ്പെടുന്ന പത്തനംതിട്ട മണ്ഡലത്തിലെ സി പി എം സ്ഥാനാർത്ഥി മുൻ ധനമന്ത്രിയുമായ തോമസ് ഐസക്കും കെ ടി ജലീലും ഈ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഈ മൂന്നുപേരെയും സ്റ്റേജിലിരുത്തിക്കൊണ്ട് ഈ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത ഈരാറ്റുപേട്ടയിലെ ഒരു മത നേതാവ് അക്ഷരാർത്ഥത്തിൽ നിർത്തിപ്പൊരിക്കുകയായിരുന്നു സി പി എമ്മിനെ. ഈ ഇരുപത്തിയേഴ് കുട്ടികളും നിരപരാധികളാണെന്നും അവരെ ജയിലിലടച്ചുകൊണ്ട് വോട്ട് ചെയ്യാൻ നിങ്ങൾ
ഇവരെ വിളിച്ചു വരുത്തി നിക്കറൂരി മുളകരച്ച് തേച്ചു വിട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. കെ ടി ജലീലിനെ അടക്കം വേദിയിലിരുത്തി ഈ ഇരുപത്തിയേഴ് പേരും ചെയ്ത ഈ വധശ്രമത്തെ ന്യായീകരിച്ച് പെയിന്റ് അടിച്ചിട്ടാണ് ഉസ്താദ് പോയത്.
ശ്രമിച്ചാൽ നടക്കില്ലെന്നും ഒരാളും വോട്ട് ചെയ്യില്ലെന്നും അത് വെറും പ്രസ്താവന മാത്രം പോരാ, ഉത്തരവ്
ഞങ്ങളുടെ ഇസ്ലാം മതവിശ്വാസികളായ ഇരുപത്തിയേഴ് പേർക്കെതിരെ കുറ്റകൃത്യമാണല്ലോ നിങ്ങൾ ഇട്ടിരിക്കുന്ന വകുപ്പ്, എന്നിട്ട് നിങ്ങൾക്ക് ഞങ്ങൾ വോട്ട് ചെയ്യാനോ? ഇനിയും വൈദികനെ ഈ ഇരുപത്തിയേഴ് പേരിൽ പത്ത് പേര് പ്രായപൂർത്തിയാകാത്തവരാ, ഇവരിടിച്ചു കൊന്നാലും അതിനെ ന്യായീകരിച്ചോണമെന്ന്.
കയ്യിൽ തരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആ ഇസ്ലാമിക നേതാവിന്റെ പ്രസംഗത്തിൽ മൂന്ന് ഭാഗങ്ങളുണ്ടായിരുന്നു. ഒന്ന്, പി സി ജോർജിനെ പുറത്താക്കിയതിനെ കുറിച്ചാണ്. പി സി ജോർജിനെ മുസ്ലിം സമുദായം ഒരുമിച്ച് നിന്ന് പുറത്താക്കി, ആർക്കും വേണ്ടാത്തവനായി മാറിയിരിക്കുന്നു. പലരും ചോദിച്ചു ജോർജിന്റെ പ്രസ്താവനക്കെതിരെ പ്രതികരിക്കട്ടെ എന്ന്. ഞങ്ങൾ പറഞ്ഞു മുഹമ്മദ് അലി കുഷ്ഠരോഗിയോട് യുദ്ധം പിടിക്കില്ല എന്ന്. അങ്ങനെ ഒരുമിച്ച് നിന്ന് ഇത് ഞങ്ങൾ ആവർത്തിക്കും, ഞങ്ങൾ പറയുന്നത് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ തന്നെ ചെയ്യും എന്നായിരുന്നു പ്രസംഗം.
പോട്ടെ, അത് വേറെ വിഷയമാണ്, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ടോപ്പിക് അല്ല. അതായത് ഈ ക്രിസ്ത്യാനികളെ ആക്രമിക്കാനുള്ള മുസ്ലിം യുവാക്കളുടെ ശ്രമം, ഇനിയിപ്പോ കൊല്ലാൻ ശ്രമിച്ചു, വണ്ടി കയറ്റി, ആ മനുഷ്യൻ ഇവരുടെ ഭാഗ്യം കൊണ്ട് മരിച്ചില്ല. ഇനിയും കൊല്ലപ്പെട്ടിരുന്നെങ്കിൽ പോലും അവരെ ന്യായീകരിക്കാൻ ഉസ്താദുമാര് രംഗത്ത് വരും. അവരെ ന്യായീകരിച്ചോണം. അവരെ കുറ്റപ്പെടുത്തി ഒരു വാക്ക് പോലും മുഖ്യമന്ത്രി അടക്കം ഒരാളും പറയരുത്. പറഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യില്ല. എങ്ങനെയുണ്ട്? ഇനിയും നയം മാറ്റി പറയും, ഇനി നിലപാട് മാറിയും മറിഞ്ഞും വരും, എഴുതി വെച്ചു. കാരണം ഇത് സി പി എമ്മിന്റെ ഐഡിയയാണ്, വോട്ട് ബാങ്കാണ്. മുസ്ലിങ്ങളുടെ വോട്ടില്ലാതെ എങ്ങനെ അവർ നിലനിൽക്കുക? അപ്പോഴെന്ത് ചെയ്യും? ഇനി മാപ്പും കോപ്പുമായിട്ട് രംഗത്ത് വരും. അതല്ലെങ്കിൽ സിദ്ധാർത്ഥന്റെ കൊലപാതകം പുറത്തു വന്നപ്പോൾ അഭിമന്യുവിന്റെ കൊലപാതക രേഖ കാണാതായി. അതുപോലെ എന്തെങ്കിലുമൊക്കെ ഉടനെ തന്നെ സംഭവിക്കും. നന്ദി.